പതിനേഴ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു ഒന്നാം പ്രതിക്ക് ഇരുപത്തേഴ് വർഷം കഠിനത്തടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും രണ്ടാം പ്രതിക്ക് പത്തു വർഷവും മൂന്ന് മാസവും കഠിനത്തടവും മുപ്പത്തി രൂപ പിഴയുമാണ് ശിക്ഷ പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതിക്ക് ഇരുപത്തിയേഴ് വർഷം കഠിനതടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും രണ്ടാം പ്രതിക്ക് പത്തു വർഷവും മൂന്നു മാസവും കഠിനതടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും ദേവുളം ഫാസ്ട്രാക്ക് സ്പെഷ്യൽ കോർട്ട് പോക്സോ ജഡ്ജ് ജോൺസൺ എം വിധി പ്രസ്താവിച്ചു ഒന്നാം പ്രതി തമിഴ്നാട് തേനീ ജില്ലയിൽ ബോഡിനായ്ക്കന്നൂർ താലൂക്കിൽ നന്നാവന തെരുവിൽ രവീന്ദ്രനെയും രണ്ടാം പ്രതി പുപ്പാറ മൂലത്തറ സ്വദേശി സതീഷ് എന്ന രാജേഷ് എന്നിവരെയാണ് സിക്ഷിച്ചത് പിഴസംഖ്യ ഒന്നാം പ്രതി അടയ്ക്കാതിരുന്നാൽ എട്ടു മാസം കൂടെ അധിക കഠിനതടവും പിഴസംഖ്യ രണ്ടാം പ്രതി അടയ്ക്കാതിരുന്നാൽ നാലു മാസം കൂടെ അധിക കഠിനതടവും കോടതി വിധിച്ചു പിഴസംഖ്യാ പ്രതികൾ അടയ്ക്കുകയാണെങ്കിൽ തുക പെൺകുട്ടിക്ക് നൽകാനും കൂടാതെ ഇടുക്കി ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ വിക്ടിം കോമൻസേഷൻ സ്കീമിൽ നിന്നും നഷ്ടപരിഹാരം അനുവദിക്കാനും കോടതി ഉത്തരവായി ാം പ്രതിയെ പോക്സോ നിയമത്തിലെയും ഇന്ത്യൻ പീനൽ കോഡിലെയും വിവിധ വകുപ്പുകൾ പ്രകാരവും രണ്ടാം പ്രതിയെ ഇന്ത്യൻ പീനൽ കോഡിലെ വിവിധ വകുപ്പുകൾ പ്രകാരവുമാണ് കോടതി ശിക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത് ഒന്നാം പ്രതി രവീന്ദ്രന്റെ നിർദ്ദേശാനുസരണം രണ്ടാം പ്രതി സതീഷ് എന്ന രാജേഷ് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ പെൺകുട്ടി താമസിക്കുന്ന പൂപ്പാറ മൂലത്തറയിലുള്ള വീട്ടിലെത്തി വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന അവസരത്തിൽ പെൺകുട്ടിയെ മർദ്ദിച്ച് പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പണം തട്ടിയെടുക്കുകയും തുടർന്ന് മൂന്നാം പ്രതി മുരുകേശ്വൻ ഓടിച്ചിരുന്ന ജീപ്പിൽ തട്ടിക്കൊണ്ടുപോയി ബോഡിമെട്ടിൽ എത്തിക്കുകയും തുടർന്ന് ഒന്നാം പ്രതിക്ക് കൈമാറുകയുമായിരുന്നു തുടർന്ന് ഒന്നാം പ്രതി പെൺകുട്ടിയെ ചെന്നൈയിലേക്കും യും മധുരയിലേക്കും കടത്തിക്കൊണ്ടുപോയി മധുരയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി പെൺകുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയെ തുടർന്ന് ഒരു മാസത്തിനു ശേഷം പെൺകുട്ടിയെയും ഒന്നാം പ്രതിയെയും ശാന്തംപാറ പോലീസ് തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തി രണ്ടും മൂന്നും പ്രതികളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു മൂന്ന് പ്രതികൾ ഉണ്ടായിരുന്ന ഈ കേസിൽ മൂന്നാം പ്രതി തമിഴ്നാട് ഉത്തമം താലൂക്കിൽ അയ്യംപെട്ടി സ്വദേശി മുരുകേശനെ കോടതി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വിട്ടയച്ചു ശാന്തംപാറ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ എസ് ജയൻ അന്വേഷിച്ച കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡുകറ്റ് സ്മിജു കെ ദാസ് ഹാജരായി Offering 56 plus programs, serving 7,000 plus students, Al Azhar, the most versatile campus in South India since 2002, K M Musa Haji, founder chairman Al Azhar Group of Institutions, Todobura, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged. And minority communities of the Idiki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters, public school, college of arts and science. College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital well-developed infrastructure separate hostel for boys and girls transportation facilities to major cities and towns nearby advanced technologies and expert faculty team maintaining quality and contributing success shining light smiling bright al-azhar group of institutions Thudubra.